അന്ന് പാതിരാവിൽ ജീവനും വാരിപ്പിടിച്ചോടിയവരായിരുന്നു അവർ. മല പിളർന്ന് മരണം ആർത്തലച്ചെത്തിയപ്പോൾ തലനാരിഴക്ക് ജീവിതം മുറുകെ പിടിച്ചവർ. ഉറ്റവരും ഉടയവരുമൊക്കെ മണ്ണിനാഴങ്ങളിൽ മുങ്ങിയ ദുരന്തരാത്രിയിൽ അവരുടെ കിടപ്പാടങ്ങളും ആയുഷ്കാലത്തെ സമ്പാദ്യവുമൊക്കെ നിമിഷനേരം കൊണ്ടാണ് തവിടുപൊടിയായത്. അന്ന് ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ അകത്തളങ്ങളിൽ അഭയം തേടിയവരിൽ പലരും ദുരന്തഭൂമിയിൽ തിരിച്ചെത്തി. ജീവിതം കെട്ടിപ്പടുത്ത പരിസരങ്ങളിൽ ഇനി എന്തൊക്കെ ബാക്കിയുണ്ടെന്നറിയാൻ. സൂക്ഷിച്ചു വെച്ച സമ്പാദ്യങ്ങളും വിലപ്പെട്ട രേഖകളും തരിമ്പെങ്കിലും അവിടെ ശേഷിപ്പുണ്ടോ എന്ന് നോക്കാൻ. എന്നാൽ എല്ലാവരെയും കാത്തിരുന്നത് നെഞ്ചു തകർക്കുന്ന കണ്ണീർ കാഴ്ചകൾ. എസ്റ്റേറ്റിൽ ജോലി ചെയ്താണ് മൻസൂർ ഒരു ചെറിയ വീടുണ്ടാക്കിയത്. എസ്റ്റേറ്റ് ജീവനക്കാരനായ ഉപ്പയുടെയും ഉമ്മയുടെയും തുച്ഛ വരുമാനവും അതിനോട് ചേർന്നു. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും കിട്ടിയതോടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ചെറു സൗകര്യങ്ങൾ പതിയെ കൂട്ടിച്ചേർത്ത് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോകുന്നതിനിടയിലാണ് എല്ലാം തകർത്ത് ഉരുൾപൊട്ടിയത്. ദുരന്തരാവിൽ മുകളിലെ വീട്ടിലേക്ക് കയറി രക്ഷപ്പെട്ട മൻസൂർ ഇന്നലെ ക്യാമ്പിൽ നിന്ന് വന്നത് വീടിൻ്റെ അവസ്ഥ അറിയാനായിരുന്നു. എന്നാൽ മുൻഭാഗം മരങ്ങളും കല്ലുകളുമൊക്കെ ഇരച്ചെത്തി തകർന്നു പോയിരുന്നു. വീടിനുള്ളിൽ ഇനിയൊന്നും ബാക്കിയില്ല. ബൈക്ക് എങ്ങോ ഒഴുകിപ്പോയിരിക്കുന്നു. ചൂരൽമല വില്ലേജ് റോഡിലെ പുഴയോട് ചേർന്ന വീട്ടിൽ നിന്ന് ബീരാൻകുട്ടിക്ക ചെറുമകനോടൊപ്പം അന്ന് രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് ബന്ധുവീട്ടിലേക്ക് പോയത്. ഇന്നലെ ക്യാമ്പിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ വീട് ചളിയിലേക്ക് താഴ്ന്നു പോയിരിക്കുന്നു. പുഞ്ചിരിമട്ടത്തെ കുറേ വീട്ടുകാർ ക്യാമ്പിൽ നിന്നെത്തിയിരുന്നു. കുന്നിനോട് ചേർന്ന ചില വീടുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മുഴുവൻ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. തങ്ങളുടെ പ്രിയവാഹനങ്ങളെല്ലാം തകർന്നും മണ്ണിലാഴ്ന്നും ഒഴുകിയും പോയിരിക്കുന്നു. ഒരാളുടെ പുത്തൻ കാർ കണ്ടത് കിലോമീറ്ററോളം താഴെ തകർന്ന് തരിപ്പണമായ നിലയിൽ. പുഞ്ചിരിമട്ടത്തെ ദമ്പതികളായ സുബൈറും സുബൈദയും മണ്ണടിഞ്ഞുപോയ മുണ്ടക്കൈ അങ്ങാടിയിലെ പരിസരങ്ങളിൽ തന്നെയുണ്ടായിരുന്നു. ക്യാമ്പിൽ നിന്നെത്തിയ അവർ ഒരു ദിവസം മുഴുവൻ കാത്തുനിന്നത് സുബൈറിൻ്റെ മണ്ണിനടിയിലായ ബന്ധുക്കളുടെ മൃതദേഹം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ടുറ്റവരാണ് ആ കുടുംബത്തിന് നഷ്ടമായത്. പള്ളിക്ക് മുന്നിലെ കടമുറിയിൽ കഴിഞ്ഞിരുന്ന ജ്യേഷ്ഠൻ്റെയും കുടുംബത്തിൻ്റെയും മൃതദേഹങ്ങൾ അങ്ങാടിയെ വിഴുങ്ങിയ മണ്ണിനടിയിലുണ്ടാകുമെന്ന് തിരച്ചിൽ നടത്തുന്നവരോട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. മുണ്ടക്കൈയിലെ പലരും പക്ഷേ ക്യാമ്പിൽ നിന്ന് എത്തിയതേയില്ല. അവിടെ മരണമുനമ്പിൽ നിന്ന് രക്ഷപ്പെട്ട വിരലിലെണ്ണാവുന്നവർക്കറിയാം വീടല്ല, അവരുടെ നാട് തന്നെ ഇല്ലാതായിരിക്കുന്നുവെന്ന്.